ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സത്യമോൾ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് എനിക്ക് അച്ഛമ്മയും അച്ഛനെയും ഒക്കെ കാണാൻ പറ്റുക എന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഇപ്പൊ എല്ലാവരെയും കണ്ടില്ലേ, അതുപോലെ അവരെ ഒരു ദിവസം കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, സ്കൂളിൽ പോവുകയല്ലേ, ശാരദാമ്മയുടെയും ഗോപാലകൃഷ്ണന്റെയും അനുഗ്രഹമൊക്കെ വാങ്ങാനെന്ന് മോളോട് പറയുന്നു. മോളാണെങ്കിൽ ആദ്യം ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ചെന്നിട്ട് മുത്തശ്ശ അനുഗ്രഹിക്കണമെന്ന് പറയുന്നു. ഗോപാലകൃഷ്ണൻ മോളെ അനുഗ്രഹിച്ചിട്ട് നന്നായിട്ട് വരുമെന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, എന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ശാലിനി എന്ന്. ഞാനാണെങ്കിൽ ഒരുപാട് തെറ്റിദ്ധരിച്ചു പെൺകുട്ടികളെ പറ്റി, പക്ഷെ പെൺകുട്ടികളാണ് ഏറ്റവും വലിയ പുണ്യമെന്നൊക്കെ പറയുന്നു. മോള് ശാരദാമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, മിടുക്കിയായിട്ട് പഠിച്ചിട്ട് അമ്മയെ പോലെ വലിയ ജോലിക്കാരിയാകണമെന്നൊക്കെ. മോൾ പെട്ടെന്ന് പറയുന്നുണ്ട്, ഇനി ഒരാളുടെ അനുഗ്രഹം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ട് പൂജാമുറിയിലേക്ക് ഓടുന്നുണ്ട്. പൂജാമുറിയിൽ ഒരു താലത്തിൽ വിഷ്ണുവിന്റെ മാല ഇരിക്കുന്നു. ആ മാല നോക്കിയിട്ട് മോള് പറയുന്നുണ്ട്, അച്ഛ ഇന്ന് ഞാൻ സ്കൂളിൽ പോവുകയാണ്, എന്റെ സ്കൂളിലെ ആദ്യത്തെ ദിവസമാണ്, അച്ഛന്റെ അനുഗ്രഹമൊക്കെ വേണമെന്ന് പറയുന്നു. ആ സമയത്ത് ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി മോള് പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ മാലയെ അച്ഛനായിട്ട് കരുതി മോൾ അനുഗ്രഹം ചോദിച്ചതിന് ശേഷം അവിടെ നിന്നും പോകുന്നു. ശാലിനി സങ്കടത്തോടെ ആ മാല എടുത്ത് നോക്കുന്നുണ്ട്. ആ മാല കിട്ടിയ സാഹചര്യത്തെക്കുറിച്ചും ഓർക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും പപ്പിക്കുട്ടിയുമാണ്. പപ്പിക്കുട്ടിയെ റെഡിയാക്കി ശ്യാമ താഴേക്ക് വരുന്നുണ്ട്. സത്യാമ്മ പപ്പിമോളോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് സ്കൂളിലെ ആദ്യത്തെ ദിവസമല്ലേ, എന്നിട്ട് യൂണിഫോം ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പപ്പിമോൾ അപ്പോൾ പറയണം, ഈ സത്യാമ്മയ്ക്ക് ഒരു കാര്യവും അറിയില്ല, ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ യൂണിഫോം ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. പപ്പിമോൾ പറയുന്നുണ്ട്, സത്യാമ്മയോട് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ചോദിച്ചോളാന്ന്. പപ്പിമോൾ ചോദിക്കുന്നുണ്ട്, ഓറഞ്ച് പഴമാണോ അതോ കളറാണോ എന്ന്. സത്യാമ്മ അപ്പോൾ കുടുങ്ങിപ്പോവുകയാണ്, എന്ത് പറയണമെന്നറിയാതെ. സത്യാമ്മ അവിടെ നിൽക്കുന്ന എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ശ്യാമയോടും പിള്ളയോടും എല്ലാം ചോദിക്കുന്നുണ്ട്. അവരെല്ലാവരും ചോദ്യം കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. മോൾ അതിനുശേഷം വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട് പഴമാണെന്ന്. മോൾ അപ്പോൾ പറയുന്നുണ്ട് വല്യച്ഛനാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞതെന്നൊക്കെ. മോൾ പറയുന്നുണ്ട്, സ്കൂളിൽ എന്നെ വല്യച്ഛൻ തന്നെ കൊണ്ടുവിടണം, വല്യച്ഛനുണ്ടെങ്കിലേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, 7ാം ക്ലാസ് ഞാൻ പഠിപ്പ് നിർത്തിയതാ, എനിക്ക് അങ്ങോട്ട് പോകാനേ ഇഷ്ടമല്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നു. നീ നിന്റെ അച്ഛനോട് കൊണ്ടുവിടാൻ പറയാനെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പപ്പിമോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനോട് തന്നെയാണ് പറഞ്ഞതെന്ന്. ശ്യാമയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ ദേഷ്യത്തോടെ പപ്പിമോളെ എന്ന് വിളിക്കുന്നുണ്ട്. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, വലിയ അച്ഛനോട് തന്നെയാണ് പറഞ്ഞത്, വല്യച്ഛൻ എന്നെ സ്കൂളിൽ കൊണ്ടുവിട്ടില്ലെങ്കിൽ ഞാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗ് വലിച്ചെറിഞ്ഞിട്ട് മാറിയിരിക്കുകയാണ്. പപ്പിമോൾ പിണങ്ങിയിരിക്കുന്നത് കണ്ടിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഞാൻ മോളെ കൊണ്ടുപോകാമെന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും കൊണ്ടുപോകുമോ എന്ന്. അപ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഉറപ്പായിട്ടും മോളെ കൊണ്ടുപോകുമെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഈ മോളുടെ സ്വഭാവമൊക്കെ കണ്ടാൽ പണ്ട് വിഷ്ണു കാണിക്കുന്ന കുസൃതി പോലെ തന്നെ ഉണ്ടെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അങ്ങനെ കൂടെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് വീണ്ടും വിഷമവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ അനുഗ്രഹമൊക്കെ വാങ്ങാനെന്ന്.
മോൾ പോയിട്ട് സത്യാമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. സത്യാമ്മ പറയുന്നുണ്ട് നല്ലതായിട്ട് പഠിച്ച് മിടുക്കിയായിട്ട് വരാനെന്നൊക്കെ. വിഷ്ണുവിന്റെ അച്ഛന്റെ അടുത്ത് ചെല്ലുമ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട് പഠിച്ച് നന്നായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പാതിയിൽ നിർത്തുന്നു. ശേഷം ശാലിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. മോൾ അപ്പോൾ ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ എന്താണ് പറയാൻ വന്നതെന്ന്. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് ഒന്നുമില്ല എന്നൊക്കെ. മോളപ്പോൾ പറയുന്നുണ്ട് എന്റെ മനസ്സിലൊരാഗ്രഹവും പ്ലാനുമുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാമെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ വലിയച്ഛന്റെ അടുത്തേക്ക് ചെന്നിട്ട് അനുഗ്രഹം വേണമെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ എടുത്തിട്ട് പറയുന്നുണ്ട് മോൾക്ക് എപ്പോഴും എന്റെ അനുഗ്രഹമുണ്ടെന്നൊക്കെ. അതിനുശേഷം മോള് പറയുന്നുണ്ട് ഇനി ഒരാളോടുകൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോട്ടോയുടെ അടുത്തേക്ക് പോയിട്ട് ശാലിനിയുടെ ഫോട്ടോ നോക്കുകയാണ്. അത് കാണുമ്പോൾ സത്യാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. സത്യാമ്മ പപ്പിമോളെ ഇങ്ങോട്ട് വരാനെന്ന് പറഞ്ഞ് വിളിക്കുന്നു. മോളോട് പറയുന്നുണ്ട് ഇന്നത്തെ ദിവസം ഫസ്റ്റ് ദിവസമല്ല, ഇന്ന് സ്കൂളിൽ പോയി കൂട്ടുകാരെ പരിചയപ്പെടുകയും നന്നായിട്ട് പഠിക്കുകയൊക്കെയാണ് വേണ്ടത്, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും നോക്കണ്ട എന്നൊക്കെ പറയുന്നു. സത്യാമ്മ പറയുന്നുണ്ട് മോൾക്ക് പോകാൻ സമയമായി, അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറയുന്നു. അതിനുശേഷം സത്യാമ്മയും വിഷ്ണുവും ശ്യാമയും മോളെ കൂട്ടിയിട്ടാണെങ്കിൽ സ്കൂളിലേക്ക് കാറിൽ പോകുന്നു. എല്ലാരും പോയതിനു ശേഷം വിഷ്ണുവിന്റെ അച്ഛൻ സത്യാമ്മയെ കുറിച്ച് പറയുന്നുണ്ട് പിള്ളയോട്, ഇപ്പോഴും ഭാമയുടെ ദേഷ്യമാണെങ്കിൽ മാറിയില്ലല്ലോ എന്നൊക്കെ. പിള്ള ഇപ്പോൾ പറയുന്നുണ്ട് ശാലിനി മോളോട് കുറച്ചുകൂടെ ദേഷ്യം കൂടിയതുപോലെയാണ് തോന്നുന്നതെന്നൊക്കെ, ആ മോൾ എവിടെ പോയെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട് അവൾ ഉറപ്പായിട്ടും ഈ നാട്ടിലേക്ക് തന്നെ വരും, അവൾക്ക് വിഷ്ണുവിനെ കാണാതിരിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് തന്നെ ശാലിനിയും മകളും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാലിനി ആണെങ്കിൽ മകളോട് പറയുന്നുണ്ട് നമ്മൾ ആദ്യം അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോയിട്ട് അനുഗ്രഹം വാങ്ങിയിട്ട് ഫസ്റ്റ് ഡേ അല്ലേ സ്കൂളിൽ പോയാൽ മതി എന്നൊക്കെ പറയുന്നു. അതേപോലെ തന്നെ ഇപ്പുറത്ത് സത്യാമ്മയാണെങ്കിലും പറയുന്നുണ്ട് മോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയല്ലേ, അതുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടുപോകണമെന്ന്. ശാലിനി മകളെയും കൂട്ടിയിട്ട് പോയി അമ്പലത്തിൽ പോയി തൊഴുന്നുണ്ട്. അതേ അമ്പലത്തിലേക്കാണ് സത്യാമ്മയും വിഷ്ണുവും പപ്പിമോളെയും കൊണ്ടുവരുന്നത്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.